Navya Nair പുറത്തുവിട്ട ദൃശ്യങ്ങൾ ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരു യാത്രയ്ക്കിടെ നവ്യയുടെ ക്യാമറയിൽ പതിഞ്ഞ ഈ ദൃശ്യങ്ങൾ വളരെയധികം ചോദ്യങ്ങൾ ഉയർത്തുന്നത് തന്നെ. സംരക്ഷണം നൽകേണ്ടവർ എവിടെ പോയി എന്ന് ചോദിക്കാതെ വയ്യ. പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് നവ്യയ്ക്ക് ചില പേരുദോഷങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി കുറച്ചൊന്ന് പിടിച്ചു നിൽക്കാനുള്ള മട്ടിലായിരിക്കുകയാണ് നവ്യ ഇപ്പോൾ. ഒരു വെറൈറ്റി ബൈക്ക് റൈഡ്. പിറകിലിരിക്കുന്ന ആളാണോ മുന്നിലിരിക്കുന്ന ആളാണോ ഓടിക്കുന്നതെന്ന് തിരിച്ചറിയാനാകുന്നില്ല. നടി Navya Nair പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. കാറിന് മുന്നിൽ പോയ മദ്യപാന്മാരുടെ വീഡിയോയാണ് താരം പങ്കുവച്ചത്. അപകടകരമായ രീതിയിൽ ഓടിക്കുന്ന ബൈക്കിൽ പിറകിലുള്ള ആൾ വീഴാനുള്ള ഭാവത്തിലാണ് ഇരിക്കുന്നത്. വാഹനമോടിക്കുന്ന ആളും മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇവരിൽ ആരാണ് വണ്ടി ഓടിക്കുന്നതെന്നും വീഡിയോയിൽ ചോദിക്കുന്നത് കേൾക്കാം. ഒടുവിൽ വണ്ടി വഴിയോരത്ത് നിൽക്കുന്നത് വരെ നവ്യയും സംഘവും ഇവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. രസകരമായ കമന്റുകളുമായി ആരാധകരും കമന്റ് ബോക്സിൽ കൂടി. ആദ്യം അവർ തമ്മിൽ ഒരു ധാരണയിലെത്തട്ടെ ആര് വണ്ടി ഓടിക്കണമെന്ന്. ഈയിടെയായി നവ്യജിക്ക് കുറച്ച് കുസൃതി കൂടുന്നുണ്ട് എന്ന് മറ്റൊരു കമന്റുമുണ്ട്. MVDയും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയിക്കുന്നു. പുറകിലിരിക്കുന്നവൻ ഉറപ്പായിട്ടും മോഹൻലാൽ ഫാനായിരിക്കണം. ഒരു സവാരി ഗിരിഗിരി കാണുന്നുണ്ട്. ഒരാൾ ഇടതുപക്ഷവും മറ്റേയാൾ വലതുപക്ഷവുമാണ്. ഇലക്ഷനൊക്കെയല്ലേ, അവർക്ക് ബോധം വരുമ്പോൾ കാണട്ടെ നവ്യചേച്ചിയുടെ ലീലാവിലാസങ്ങൾ. ഇവന്മാര് വണ്ടി കൊണ്ടുപോകുന്നതല്ല, വണ്ടി ഇവന്മാരെയും കൊണ്ട് പോകുന്നതായിട്ടാണ് തോന്നുന്നത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്തു തന്നെയായാലും നവ്യയുടെ വീഡിയോ ഇപ്പോൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.